വെറും 600 രൂപയുടെ താഴെ പ്രൈസ് വരുന്ന ഒരു അപാര item, keychain mini flashlight. ചെറുതാണെങ്കിലും ഇതിന്റെ ലൈറ്റിന്റെ പവർ ഭയങ്കരമാണ്. വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്ക്. ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട് ഇതിൽ. നൈഫ് ഉണ്ട്, ഒരു നൈഫ് വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കേബിളൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ, കയറ് കട്ട് ചെയ്യണമെങ്കിൽ ഒരു നൈഫുണ്ട്. പിന്നെ കീ ചെയിനിൽ ഹാങ് ചെയ്യാനുള്ള ഓപ്ഷന്, ലൈറ്റർ വരുന്നുണ്ട് ബാക്കിൽ. പിന്നെ ഒരു മാഗ്നറ്റ് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് സ്റ്റീലിലും ഒട്ടിച്ച് വെക്കാം. രണ്ട് സ്ക്രൂ ഡ്രൈവർ വരുന്നുണ്ട്. അപാര പവറാണ് ലൈറ്റ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ ലൈറ്റ് വരുന്നത് മെയിൻ ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ signal light red, warm light വരുന്നുണ്ട്. ഓക്കെ, അടിപൊളി ഒരു ഐറ്റം. വെറും 600 രൂപയുടെ താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ ചാർജിന്റെ ഇൻഡിക്കേറ്ററാണിത്. നമുക്ക് ചാർജ് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് ഇവിടെ അറിയാൻ കഴിയും. ഓക്കെ, കണ്ടോ ലൈറ്റിന്റെ പവർ, ഭയങ്കര പവറാണ് ലൈറ്റ്.